നവംബർ ആറ് പതിനൊന്ന് തീയതികളിലാണ് ബീഹാറിൽ വോട്ടെടുപ്പ്. മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വോട്ടർമാരെ തേടി പണമൊഴുകുകയാണിപ്പോൾ. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ടും ബീഹാറിൽ വോട്ടുറപ്പിക്കാൻ പണമൊഴുക്കുന്നത് തുടരുകയാണ് nda മുന്നണി. പ്രഖ്യാപനം നേരത്തെ നടത്തിയും പണം നൽകുന്നത് വോട്ടെടുപ്പ് അടുത്തെത്തുന്നതുവരെ കാത്തിരുന്നുമാണ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനം. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതിയിൽ ഒന്നര കോടി വനിതകൾക്ക് പതിനായിരം രൂപ വീതം നൽകുന്നതാണ് ഏറെ വൈകി തുടങ്ങിയത്. ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് സർക്കാർ സഹായമുള്ള സ്വയം സഹായ വിഭാഗമായ ജീവിക പദ്ധതിയിലുള്ള ഓരോ വനിതക്കും പതിനായിരം രൂപ വീതം സഹായം നിതീഷ് കുമാർ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഭർത്താവ് നികുതിദാതാവാകരുത് എന്ന് മാത്രമായിരുന്നു ഉപാധി. എന്നാൽ വോട്ട് പെട്ടിയിലാക്കാനുള്ള അവസാന അടവായി മാറിയിരിക്കുകയാണ് പദ്ധതി. പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി നിതീഷ് കുമാറും വിതരണോദ്ഘാടനം നിർവഹിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് തുക വിതരണ തീയതി പ്രഖ്യാപനവും നടത്തി. കൃത്യം തെരഞ്ഞെടുപ്പ് നാളുകളിലേക്ക് നീട്ടിയായിരുന്നു വിതരണം. വിതരണത്തിന്റെ ഒന്നാം ഘട്ടം ഒക്ടോബർ പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടത്തിയവർ അടുത്ത വിതരണം നടത്തുന്നത് വോട്ടെടുപ്പ് രണ്ടാം ഘട്ടത്തിന് തൊട്ടു മുമ്പാണ്. ഒക്ടോബർ ആറിന് നിലവിൽ വന്ന പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണിതെന്ന് പകൽ പോലെ വ്യക്തം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷേ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ഈ ഒത്തുകളിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. സുപ്രീം കോടതി ഇടപെട്ട് ബാക്കി തുക വിതരണം അടിയന്തരമായി നിർത്തിവെപ്പിക്കണമെന്ന ആവശ്യവും ശക്തം. തുടക്കം മുതൽ ഇതിനെതിരെ പ്രതിപക്ഷം രംഗത്തുണ്ട്. വോട്ടെടുപ്പ് കാലത്ത് സൗജന്യവും വോട്ടിംഗ് കൈക്കൂലിയാണെന്ന് തിരിച്ചുപിടിക്കണമെന്നുമാണ് ആവശ്യം. വോട്ട് വാങ്ങൽ ആണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും പറയുന്നു. ഇതിനെതിരെ R J D M P Manoj Jha തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. എന്നാൽ പ്രഖ്യാപനം നടന്നത് നേരത്തെയായതിനാൽ ചട്ടലംഘനമില്ലെന്നും അതിനാൽ തിരിച്ചുപിടിക്കില്ലെന്നുമാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വിശദീകരണം. സാധാരണക്കാരെ ആകർഷിക്കാൻ ഏറ്റവും മികച്ച മാർഗം ഇതുതന്നെയാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് nda. India സഖ്യത്തിന് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടുകൾ വലിയ തലവേദനയായി കിടക്കുകയാണിപ്പോൾ.